നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ബേസിൽ ജോസഫിനെ നായകനാക്കി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പൊൻമാൻ എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആറിനാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ്. അജിത് വിനായക ഫിലിംസ് ബാനറിൽ വിനായക അജിത് നിർമ്മിക്കുന്ന പൊൻമാൻ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. ചിത്രത്തിന്റെ നേരത്തെ പുറത്തു വന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഉൾപ്പെടെയുള്ള പോസ്റ്ററുകൾ മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് പൊൻമാൻ ഒരുക്കിയിരിക്കുന്നത്. ജി ആർ ഇന്ദുഗോപൻ, ജസ്റ്റിൻ മാത്യു എന്നിവർ ചേർന്നാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ലിജോ മോൾ ജോസ് ആണ് ചിത്രത്തിലെ നായിക. ബേസിൽ ജോസഫ്, ലിജോ മോൾ ജോസ് എന്നിവർക്കൊപ്പം സജിൻ ഗോപു, ആനന്ദ് മന്മഥൻ, ദീപക് പറമ്പോൽ, രാജേഷ് ശർമ്മ, സന്ധ്യ രാജേന്ദ്രൻ, ജയ കുറുപ്പ്, രജു ശിവദാസ്, ലക്ഷ്മി സഞ്ജു, മജു അഞ്ചൽ, വൈഷ്ണവി കല്യാണി, ആനന്ദ് നെച്ചൂരാൻ, കെ വി കടമ്പനാടൻ, കിരൺ പീതാംബരൻ, മിഥുൻ വേണുഗോപാൽ, ശൈലജ പി അമ്പു, തങ്കം മോഹൻ എന്നിവരും ഇതിലെ പ്രധാന താരങ്ങളാണ്. രജനീകാന്ത് മണിരത്നം ചിത്രം എത്തുന്നു. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന രജനീകാന്ത് ചിത്രം കൂലിക്ക് ശേഷം മണിരത്നം ചിത്രം തുടങ്ങുക എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയിൽ തുടങ്ങും. മദ്രാസ് ടാക്കീസ് ആയിരിക്കും ചിത്രം നിർമ്മിക്കുക. നെൽസൺ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ജയിലർ ടൂവും ഒപ്പമുണ്ടാകും. ചൈനയിലെ വൻ പ്രദർശനത്തിനു ശേഷം വിജയ് സേതുപതി നായകനായ തമിഴ് ഹിറ്റ് ചിത്രം മഹാരാജ ജാപ്പനീസ് റിലീസിന് ഒരുങ്ങുന്നു. ചൈന ബോക്സ് ഓഫീസിൽ രണ്ട് മില്യണിലധികം കളക്ഷൻ നേടിയിരുന്നു മഹാരാജ. നിതിലൻ സ്വാമിനാഥനാണ് ചിത്രം സംവിധാനം ചെയ്തത്. സജിൻ ഗോപു, അനശ്വര രാജൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് പൈങ്കിളി എന്ന് പേരിട്ടു. ജിത്തു മാധവനാണ് ചിത്രത്തിന്റെ കഥയൊരുക്കുന്നത്. ഫഹദ് ഫാസിലും ജിത്തു മാധവനും ചേർന്നാണ് ചിത്രത്തിന് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് ചിത്രം തിയേറ്ററിലെത്തും. ആർ ജെ ബാലാജി സംവിധാനത്തിൽ ഒരുങ്ങുന്ന സൂര്യ ചിത്രം സൂര്യ ഫോർട്ടി ഫൈവിൽ മലയാളി താരം സ്വാസിക എത്തുന്നു. തമിഴ് ചിത്രമായ ലബർ പന്തിന്റെ ശ്രദ്ധേയമായ കഥാപാത്രത്തിനു ശേഷമാണ് ഈ ചിത്രത്തിലേക്ക് സ്വാസിക എത്തുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്.